എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കേരള State Civil Supplies Corporation latest റിക്രൂട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ വിവിധ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് പരീക്ഷയില്ലാതെ വോക്കിൻ ഇന്റർവ്യൂ വഴി സപ്ലൈകോയിലെ വിവിധ വേക്കൻസികളിലേക്ക് റിക്രൂട്ട്മെൻറ്റ് നടത്താറുണ്ട്. കടവന്ത്രയിലുള്ള, എറണാകുളം ഗാന്ധിനഗർ കടവന്ത്രയിലുള്ള സപ്ലൈകോ ഹെഡ് ഓഫീസിൽ വെച്ചിട്ടാണ് ഇങ്ങനെ ഇന്റർവ്യൂസ് നടക്കുന്നത്. ഈ ഒരു ഇന്റർവ്യൂവുമായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങളും നമ്മളെ ചാനലിൽ കറക്റ്റായിട്ട് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. സെപ്റ്റംബർ 27-ാം തീയതി ഇങ്ങനെ ഒരു ഇന്റർവ്യൂ നടന്നിരുന്നു. ക്വാളിറ്റി അഷുറൻസ് ജൂനിയർ മാനേജർ വേക്കൻസിയിലേക്കാണ് ഈ ഒരു വോക്കിൻ ഇന്റർവ്യൂ കണ്ടക്ട് ചെയ്തത്. ഈ ഒരു വോക്കിൻ ഇന്റർവ്യൂവിന്റെ റാങ്ക് ലിസ്റ്റ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. 70 പേർ അടങ്ങുന്ന റാങ്ക് ലിസ്റ്റാണ് വന്നിരിക്കുന്നത്. ഒരു വർഷത്തേക്കാണ് റാങ്ക് ലിസ്റ്റിന്റെ കാലാവധിയായിട്ട് പറയുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് സപ്ലൈകോ വെബ്സൈറ്റ് ചെക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.